الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ ഇരുപത്തിയാറാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا
يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا
ولباس التقوى ذلك خير
ولباس التقوى ذلك خير.
ذلك من آيات الله لعلهم يذكرون.
ذلك من آيات الله لعلهم يذكرون.
يا بني آدم, ആദമിൻ്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും, തീർച്ചയായും നാം നിങ്ങൾക്ക് ഇറക്കി തന്നു, ലിബാസൻ വസ്ത്രം, യുവാരി അത് മറക്കുന്നു, സൗആത്തിക്കും നിങ്ങളുടെ നഗ്നതകളെ, വരീഷൻ അലങ്കാരമായും സംരക്ഷണമായും ഇറക്കിത്തന്നു വസ്ത്രത്തെ, വലിബാസു തഖ്വ ദൈവഭക്തിയുടെ ലിബാസ് വസ്ത്രം, തഖ്വയുടെ വസ്ത്രം, ദാലിക ഖൈർ അതാണ് ഉത്തമം, ദാലിക മിൻ ആയാത്തില്ലാഹ് അതൊക്കെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, ലഅല്ലഹും യദ്ദക്കറൂൻ അവർ മനുഷ്യവർഗം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ ബനി ആദമ, ആദമിൻ്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും തീർച്ചയായും നാം നിങ്ങളുടെ മേൽ ഇറക്കിത്തന്നു, ലിബാസൻ വസ്ത്രത്തെ, യുവാരി അത് മറക്കുന്നു, സൗആത്തിക്കും നിങ്ങളുടെ നഗ്നതകളെ, വരീഷൻ പിന്നെ വസ്ത്രത്തിൻ്റെ മറ്റൊരു ധർമ്മമാണ് അലങ്കാരം, സംരക്ഷണം. രീഷിന് അങ്ങനെ രണ്ടർത്ഥമുണ്ട്, തൂവൽ എന്നൊരർത്ഥമുണ്ട് അതിന്. വ ലിബാസു തഖ്വ ഹുവ ഖൈർ, ലിബാസു തഖ്വയാണ് ഉത്തമമായത്, തഖ്വയുടെ വസ്ത്രം അതാണ് ഉത്തമം. ദാലിക മിൻ ആയാത്തില്ല, അതൊക്കെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ അടയാളങ്ങളിൽ പെട്ടതാണ്. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി.
കഴിഞ്ഞ സൂക്തങ്ങളിൽ ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് വിലക്കപ്പെട്ട മരത്തിൻ്റെ ഫലം പറിച്ചു തിന്നത് കൊണ്ട് നഗ്നത വെളിവായി എന്ന് മനസ്സ് പറഞ്ഞു. എന്നിട്ട് അവർ അതിൽ തൗബ ചെയ്യുന്നതും തൗബയുടെ പ്രാർത്ഥനയും ഒക്കെ സൂചിപ്പിച്ചു. നഗ്നത വെളിപ്പെടുക എന്ന് പറഞ്ഞാൽ മനുഷ്യനിലുള്ള പാപപ്രവണത, കുറ്റം ചെയ്യാനുള്ള വാസന വെളിപ്പെടുക എന്നതിനൊരർത്ഥം എന്നാണ് അതിൻ്റെ വ്യാഖ്യാനമായി പണ്ഡിതന്മാർ പറഞ്ഞത്. യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നുണ്ടല്ലോ, വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസൂ ഇല്ലാ മാ റഹിമ റബ്ബി. ഞാൻ നിരപരാധിയാണെന്നൊന്നും ഞാൻ പറയൂല. വമാ ഉബർരിഉ നഫ്സി, ഞാനൊരു കുറ്റവും സംഭവിക്കാത്ത ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ? ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസൂ. പ്രവാചകന്മാർക്ക് അള്ളാഹുവിൻ്റെ ഒരു സംരക്ഷണമുണ്ടെങ്കിലും പൊതുവായി അദ്ദേഹം പറയുന്നത് നഫ്സ്, മനുഷ്യൻ്റെ ഇച്ഛ, താല്പര്യം, നഫ്സ്, മനുഷ്യൻ്റെ മനസ്സ്, അത് തിന്മക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും, തിന്മക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ തിന്മക്ക് പ്രേരിപ്പിച്ചതിൽ നിന്ന് ഉള്ള നിയന്ത്രണമാണ് തഖ്വ. ആദം നബി അലൈഹി സ്വലാം ആ നബി ആകുന്നതിൻ്റെ മുമ്പ് അങ്ങനെ ഒരു പരീക്ഷണത്തിൽ പരാജയപ്പെട്ടതാണ് സംഭവം. അതാണല്ലോ അങ്ങനെ പറഞ്ഞു വരുന്നത്. എന്നിട്ട് അള്ളാഹു തആല പറയാ, മനുഷ്യരെ, യാ ബനി ആദം, ആദമിൻ്റെ മക്കളെ. ആ ഒരു വിളി ഒരു വല്ലാത്തൊരു വിളിയാണ്. അള്ളാഹുവിൻ്റെ അടിമകളാണ്. ഇന്ന ആളുടെ മകനെ എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകത ഉണ്ട്, പേര് വിളിക്കണില്ലേറെ അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന ആൾക്കാരെ ഈ ഇന്നാളുടെ മകനെ എന്ന് വിളിച്ചാൽ നമ്മൾ ഉപ്പാനെയും കൂടി ആദരിക്കുകയാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് കൂടുതലൊരു ആദരവ്, അയാൾ എന്നെ ആദരിക്കുന്നു, എൻ്റെ ഉപ്പാനെ ആദരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ബനി ആദം, ആദമിൻ്റെ മക്കളെ എന്നുള്ള ആ വിളി ഉണ്ടല്ലോ, അള്ളാഹ് വിളിക്കണതേ, ഉടമസ്ഥൻ വിളിക്കുകയാണ്, അധികാരമുള്ളവൻ. ആ ഒരു ഓമനപ്പേരിട്ട് വിളിക്കണ മാതിരിയാണ്. അതാണ് യാ ബനി ആദം. മാഷാ അല്ലാഹ്. അപ്പോൾ അള്ളാഹു മനുഷ്യരെ സ്നേഹിക്കുന്നു എന്നും അള്ളാഹു മനുഷ്യരെ ആദരിക്കുന്നു എന്നുള്ളതിൻ്റെയും കൂടി ഒരു സൂചനയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. യാ ബനി ആദം, ആദമിൻ്റെ മക്കളെ, നമ്മളെ എളുപ്പം വിളിച്ചിട്ട് നമ്മളെ വല്യപ്പാൻ്റെ പേര് പറഞ്ഞു കണ്ട് ആദമിൻ്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ, നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. ലിബാസ്, വസ്ത്രം ഇറക്കി തന്നിരിക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ജീവിച്ചു വരുമ്പോൾ കുറേ കാലം വസ്ത്രമില്ലാതെ നഗ്നനായി നഗ്നനായി ഇങ്ങനെ ജീവിച്ച് വന്ന് പിന്നെ പിന്നെ നഗ്നത അവന് ബോധ്യപ്പെട്ട് വന്നപ്പോൾ വസ്ത്രം കണ്ടുപിടിച്ചൊന്നുമല്ല. അങ്ങനെയുള്ള ശാസ്ത്രമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കണത്. ആദ്യം മനുഷ്യന്മാർ മറ്റു കുരങ്ങന്മാരിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണെന്ന് പറഞ്ഞതിൻ്റെ അങ്ങനെ നഗ്നനായിട്ട് നടക്കുന്ന ചിത്രമാണല്ലോ നമുക്ക് കാണിച്ചു തരിക.
അപ്പം അങ്ങനെയല്ല, മനുഷ്യനിൽ നാണമെന്നതും നഗ്നതാബോധം എന്ന് പറയുന്നതും ആദം നബി അലൈഹിസ്സലാം ആ ഖനി തിന്നതോടുകൂടി സംഭവിച്ചിട്ടുണ്ട്. വസ്ത്രബോധവും അള്ളാഹു അങ്ങനെ നൽകിയത്, ആ മനുഷ്യന് മാത്രം നൽകിയത്, വേറൊരു ജീവിക്കും പുറമേ നിന്നുള്ള വസ്തുക്കളെ കൊണ്ട് വസ്ത്രം നിർമ്മിച്ച് ധരിക്കണ ഏർപ്പാടില്ലല്ലോ. അങ്ങനെ നഗ്നതാബോധമില്ല. അപ്പൊ അള്ളാഹു തആല അൻസൽനാ അലൈക്കും ലിബാസൻ, വസ്ത്രം ഇറക്കി തന്നു എന്ന് പറഞ്ഞാൽ ആ വസ്ത്രബോധവും വസ്ത്രത്തിനാവശ്യമായ സംവിധാനമൊക്കെ അള്ളാഹ് ഇറക്കി തന്നതാണെന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ആദമിൽ നിന്ന് മനുഷ്യവർഗത്തെ വികസിപ്പിച്ചപ്പോൾ തന്നെ ഉണ്ടാക്കിയതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ. ലിബാസ്, സൗബ്, രണ്ട് രണ്ട് വാക്കുകളുണ്ട്. ലിബാസ് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ ഉപയോഗിക്കുക ഉള്ളിൽ ധരിക്കുന്ന മനുഷ്യൻ്റെ പ്രാഥമികമായി നഗ്നതയൊക്കെ മറക്കുന്ന വസ്ത്രത്തിനാണ് ലിബാസ് പറയുന്നത്. അതിൻ്റെ തന്നെയും ധർമ്മം പര്യായമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ എല്ലാം കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ലിബാസൻ. യുവാരി സൗആത്തിക്കും, അതിൻ്റെ ധർമ്മം എന്താണ്? സൗആത്തിനെ മറച്ചു വെക്കുക എന്നുള്ള, വാറായി വാരി പറഞ്ഞാൽ മറച്ചു വെക്കുക. സൗആത്ത് പറഞ്ഞ നഗ്നത. വസ്ത്രത്തിൻ്റെ രണ്ടു ധർമ്മങ്ങളിലൊന്നാണ്, ഏറ്റവും പ്രഥമമായതാണ് സൗആത്തിനെ മറക്കുക എന്നുള്ളത്, മറക്കേണ്ട ഭാഗങ്ങളെ മറക്കുക. എന്തൊക്കെ സൗആത്തിൽ പെടും? അതൊരുപാട് ചർച്ചകൾ ഇന്ന് നമുക്കറിയാം കർമ്മശാസ്ത്രത്തിലുണ്ട്. മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ളതെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ട്. അത് നിർബന്ധമായി മറച്ചിരിക്കണം, എല്ലായ്പ്പോഴും മറച്ചിരിക്കണം. പെണ്ണുങ്ങളുടെ നഗ്നത എന്താണെന്നുള്ള വിഷയത്തിലൊക്കെ ചർച്ചകളുണ്ട്. അവർക്ക് മുഖവും മുൻകൈയും അല്ലാത്തതൊക്കെ, അല്ല മുഖം പോലും മറക്കേണ്ടതാണെന്ന് പറയുന്ന ചർച്ച, അതൊക്കെ വേറെ വിഷയങ്ങളാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും അംഗീകരിച്ചിരിക്കുന്ന സ്ത്രീകൾക്ക് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പുരുഷന്മാർക്ക് ഇത് പറഞ്ഞിരിക്കണ ഔറത്ത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അടിസ്ഥാനപരമാണ്. അതേ മറച്ചുകൂടൂ എന്നതിനർത്ഥമല്ല, അത് നിർബന്ധമായി മറച്ചിരിക്കണം. യുവാരി സൗ അതിൻ്റെ അത് ഏറ്റവും മിനിമമാണ് സൗആത്തിക്കും. വരീഷൻ, രണ്ടാമത്തെ വസ്ത്രത്തിൻ്റെ ധർമ്മം എന്താണ്? രീഷാണ്. രീഷ എന്ന ഭാഷയിൽ തൂവൽ നിർത്തുന്നുണ്ട്, അലങ്കാരം നിർത്തുന്നുണ്ട്, പിന്നെ എന്താ പറയുക, സംരക്ഷണം നിർത്തുന്നുണ്ട്. സംരക്ഷണം എന്തൊക്കെയാണ് രീഷി പറഞ്ഞാൽ? അപ്പോൾ രീഷിൻ്റെ ധർമ്മം വസ്ത്രം രീഷാണെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്ന് അലങ്കാരമാണ്, വസ്ത്രം അലങ്കാരമാണ്. മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ പ്രകാശിപ്പിക്കുന്നത് അയാളുടെ വസ്ത്രമാണ്. വസ്ത്രം മാന്യമായിരിക്കണം എന്നുള്ള കാര്യം ഖുർആൻ ഇവിടെ തന്നെ വരുന്നുണ്ട്, മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ വരുന്നുണ്ട്. മാന്യമായ വസ്ത്രം ധരിക്കണം, അതൊരലങ്കാരമാണ്. രണ്ടാമത്തെ എന്താണ്? സംരക്ഷണമാണ്. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും പൊടിയിൽ നിന്നും മണ്ണിൽ നിന്നും ഒക്കെയുള്ള സംരക്ഷണമാണ്. ഇന്ന് വികസിച്ച് വികസിച്ച് വസ്ത്രബോധം വികസിച്ച് രാഷ്ട്ര നേതാക്കന്മാരൊക്കെയാണെങ്കിൽ വെടികൊള്ളാത്ത വെടിയേൽക്കാത്ത വസ്ത്രം, അതൊരു സംരക്ഷണമാണ്. അതൊരു സംരക്ഷണ, വെടിയുണ്ടക്ക് കടക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വസ്ത്രം.
അപ്പോൾ ഇതൊക്കെയാണ് രീഷി എന്ന് പറഞ്ഞാൽ. അപ്പോൾ വസ്ത്രത്തിൻ്റെ ധർമ്മം ഒന്ന് യുവാരി സൗആത്തിക്കും, രണ്ടാമത്തെ രീഷാണ്. അതിന് രണ്ട് ധർമ്മമുണ്ട്, ഒന്ന് അലങ്കാരമാണ്, മറ്റൊന്ന് സംരക്ഷണമാണ്. വ ലിബാസു തഖ്വ, അതോടൊപ്പം ലിബാസു തഖ്വ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതാണ് ഈ വസ്ത്രബോധ അലങ്കാരത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മാന നഗ്നത മറക്കേണ്ടതിൻ്റെയും ബോധം മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ലിബാസു തഖ്വ. അതില്ലാഞ്ഞാൽ ഔറത്ത് മറച്ചോണമെന്നില്ല. പെണ്ണുങ്ങൾ കണ്ടിട്ടില്ലേ ഷെഡിയിട്ട് കൊണ്ട് അങ്ങനെ നടക്കണം, കടൽ തീരങ്ങളിൽ ചിലപ്പോൾ നഗ്നരായി നടക്കണം. ആണുങ്ങൾ മുത്തം മുത്തം മനുഷ്യന്മാരുണ്ടല്ലേ ട്രൗസർ ഇട്ട് കാണു നടക്കണം, മഹാവൃത്തികേട്. ചെറിയ കുട്ടികൾ ട്രൗസർ ഇട്ട് നടക്കണത് ശരി, ഈ മുത്തം മുത്തം മനുഷ്യന്മാർ ട്രൗസർ ഇട്ട് അമ്പതും അറുപതും വയസ്സുള്ള മനുഷ്യന്മാർ ട്രൗസർ ഇട്ട് സ്റ്റൈലാന്നും പറഞ്ഞ് നടക്കണ എന്തൊരു പരിഹാസ്യമാണ്, എന്തൊരു വൃത്തികേടാണ്. അപ്പം ഇത് അതുപോലെ ബർമുഡ എന്ന് പറഞ്ഞിട്ട് അത് വീട്ടിനകത്ത് ഔറത്ത് മറയുണ്ടെങ്കിൽ അത് മതി വീട്ടിനകത്ത്. പക്ഷെ അത് വീട്ടിൽ അന്യരായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ ചിലപ്പോൾ ഉണ്ടാവില്ലേ. അത് മുസ്ലിമീങ്ങൾ ഇസ്ലാമിൻ്റെ നിയമം പാലിക്കേണ്ടവരും ചെയ്യുക. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഔറത്ത് മറ. അതേമാതിരി മുണ്ട് തുണിയൻ മാടി കുത്തി കാണും, മുട്ട് മുട്ട് ഔറത്തല്ലേ. ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാവും. ഇസ്ലാമിൻ്റെ മാന്യതയുടെ ലക്ഷണം ലിബാ അതില്ല ലിബാസു തഖ്വ. അതില്ലാഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ലിബാസു തഖ്വയാണ് ഹുവ ഖൈർ, അതാണ് ഉത്തമ ഖൈർ. പറഞ്ഞാൽ അതില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അതില്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി പെണ്ണുങ്ങളും ആണുങ്ങളും ഔറത്ത് മറക്കൂല, മഹാവൃത്തികേടാണ്. വ ലിബാസു തഖ്വ. അപ്പൊ മനുഷ്യനെ കുറ്റബോധത്തിൽ നിന്ന് അല്ലെങ്കിൽ തെറ്റായ നിലപാടുകളിൽ നിന്ന് തടയാൻ അതിന് ലിബാസു തഖ്വ വേണം, തഖ്വ വേണം. ഈ ലിബാസു തഖ്വയാണ് അള്ളാഹു തആല നൽകിയിട്ടുള്ള വേറൊരു സംഗതി. അതാണ് ഹുദ എന്ന് പറയുന്നത്. ഹുദ സന്മാർഗം. അതാണ് അത് നബിയോട് അള്ളാഹ് പറഞ്ഞത് ഫൈമായത്തിയ എന്നക്കും മിന്നി ഹുദ. അതിലൂടെയാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടായി വരിക. അതില്ലാതെ പോയാൽ ആദ്യം പറഞ്ഞ വസ്ത്രത്തിൻ്റെ ധർമ്മങ്ങൾ പോലും മനുഷ്യൻ സ്വീകരിക്കാതെ വരും, വസ്ത്രം പോലും മനുഷ്യൻ സ്വീകരിക്കാതെ വരും. വലിബാസു തഖ്വ ദാലിക ഖൈർ ദാലിക മിൻ ആയാത്തിൽ. ഇതൊക്കെ അള്ളാഹിൻ്റെ ചില അടയാളങ്ങളാണ് മനുഷ്യനിൽ ഈ വസ്ത്രം ധരിക്കണമെന്ന ബോധമുണ്ടാക്കിയത്, മറക്കപ്പെടേണ്ട ഭാഗങ്ങളുണ്ടെന്ന ബോധമുണ്ടാക്കിയത്. ഇതൊക്കെ അള്ളാഹിൻ്റെ അടയാളങ്ങൾ. എന്താ മൃഗങ്ങൾക്കില്ലാത്തത്? എന്താ പക്ഷികൾക്കില്ലാത്തത്? മൃഗങ്ങൾക്ക് അവരുടെ നഗ്നത മറക്കണമെന്നില്ലല്ലോ. പുറമേ നിന്നൊരു ഒരു വസ്ത്രം ഒരു ഒരു സാധനം കൊണ്ട് അവരാരും നഗ്നത മറക്കണില്ലല്ലോ, മനുഷ്യന് മാത്രം. അത് അള്ളാഹിൻ്റെ അടയാളമാണ്. പിന്നെ മനുഷ്യനും മൃഗങ്ങളൊക്കെ അള്ളാഹിൻ്റെ സൃഷ്ടികൾ. എന്നിട്ട് മനുഷ്യനിൽ മാത്രം ഇങ്ങനെ ഒരു ബോധം, അത് അള്ളാഹിൻ്റെ അടയാളമാണെന്ന് പ്രാഥമികമായി ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത് അള്ളാഹ് നമുക്ക് പറഞ്ഞത് ദാലിക മിൻ ആയാത്തിൽ, അള്ളാഹിൻ്റെ അടയാളങ്ങളാണ്, അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അപ്പോൾ ദൈവമുണ്ടെന്നുള്ളതിന്, ദൈവത്തിൻ്റെ നിയമമുണ്ടെന്നുള്ളതിന് ദൃഷ്ടാന്തങ്ങളാണ് മനുഷ്യനെയും മൃഗങ്ങളെയും പടച്ചിരിക്കുന്ന ദൈവം മനുഷ്യനിൽ ഇത്തരത്തിലുള്ള ധർമ്മബോധം അവനിലുണ്ടാക്കി. ഫൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, ആ തഖ്വയാണത്. ലിബാസു തഖ്വ ഖൈർ ദാലിക മിൻ ആയാത്തില്ല ലഅല്ലഹും യദ്ദക്കറൂൻ, ലഅല്ലഹും യദ്ദക്കറൂൻ. മനുഷ്യന് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് ഈ വിഷയം. ഇദ്ദക്കറാന ഉൾക്കൊണ്ടു, ദക്കറാന ഓർത്തു, ഇദ്ദക്കറാന കാര്യം ഉൾക്കൊണ്ടു. മനുഷ്യന്മാർ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ അല്ലാഹു തആല ഈ അവൻ്റെ അടയാളങ്ങളൊക്കെ കാണിച്ചു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ നിർത്താം. യാ ബനി ആദം, ആദമിൻ്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ, അവൻ നിങ്ങൾക്ക് അല്ലാ നാം നിങ്ങൾക്ക് വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. യുവാരി സൗആത്തിക്കും, അത് നിങ്ങളുടെ നഗ്നതകളെ മറക്കും. വരീഷൻ, അലങ്കാരവുമാണ്, സംരക്ഷണവുമാണ്. വലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം, ദൈവബോധത്തിൻ്റെ ദൈവഭക്തിയുടെ വസ്ത്രമാണ്. ദാലിക ഖൈർ, അതാണ് ഉത്തമം. ദാലിക മിൻ ആയാത്തില്ല, ഇതൊക്കെയും ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇറക്കി തന്നു എന്നുള്ളതും മനുഷ്യനത് ധരിക്കുന്നതിനുള്ള ബോധമുണ്ടാകുന്നു എന്നുള്ളതും അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളും ശാസനകളും നമുക്ക് നൽകിയിട്ടുള്ളത് അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്. അത്തരത്തിൽ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അവൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ വസിദ്നാ ഇൽമാ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വദഹാബ ഹമ്മിനാ വജലാഅ ഗമ്മിനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.